അസ്സലാമു അലൈക്കും, Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ലേശം പായസം കുടിക്കാനൊരു കൊതി. അപ്പം ഞാൻ മിൽക്ക് മെയ്ഡ് 125-ന്റെ ആണ് കേട്ടോ. അപ്പം ഞാനിതിൽ 2 കപ്പ് ഇടുകയാണ് കേട്ടോ. അതിൽ 2 കപ്പ് ഇതിട്ട് കൊടുത്ത് അപ്പോൾ ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക ആദ്യം നമ്മൾ കേട്ടോ. അപ്പം പഞ്ചസാര അതാ നന്നായി പൊടിച്ചിട്ടോ. പഞ്ചസാര നന്നായി പൊടിച്ച് ഇനി പൊടിച്ച പഞ്ചസാരയിലേക്ക് ഈ പാൽപ്പൊടി ചേർക്കുക കേട്ടോ. പാൽപ്പൊടി നമുക്ക് ആവശ്യത്തിന് എത്ര വേണം പഞ്ചസാര ഇതെടുത്ത് അതിന് കണക്കാക്കി പാൽപ്പൊടി എടുക്കണം. അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തേക്ക്. പിന്നെ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കട്ടെ. ഒന്നല്ല ഒന്നിലധികം ഇട്ട് കൊടുക്കുക. ഞാൻ എനിക്ക് കുറച്ച് അധികം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ പാലാണ് ഞാൻ എടുത്തിട്ട് അരക്കപ്പില്ല. അപ്പം ഞാൻ ഇത് ഒഴിച്ചിട്ട് ഇനി വേണമെങ്കിൽ പിന്നെ കുറച്ചുകൂടി പാലൊഴിക്കുക. പാല് വേണ്ട, വെള്ളവും മതി. ഞാൻ പിന്നെ പാല് എടുത്തതാണ്, പാലുള്ളത് കൊണ്ട് കേട്ടോ. പാലുള്ളത് കൊണ്ട് എടുത്തതാണ്. അപ്പം ഞാൻ ഒരു കപ്പ് തന്നെ പൊഴിച്ച് ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കും. നമ്മൾ മിൽക്ക് മെയ്ഡ് അടിച്ചെടുത്തിട്ടോ. അതാ നല്ല അടിപൊളി മിൽക്ക് മെയ്ഡാട്ടോ. നല്ല വാസനയും നമ്മൾ കടയിൽ നിന്ന് വാങ്ങും പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ആ കളറും പാൽപ്പൊടിയിൽ നെയ്യൊക്കെ ചേർത്ത് മണവും കളറും ഒക്കെ. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡ്. ഞാനിത് ഇനിയിപ്പോൾ ഒന്ന് പായസം വെക്കാനാട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. മിൽക്ക് മെയ്ഡ് പെട്ടെന്ന് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.